बेसबब बात बढ़ाने की जरूरत क्या है?
ആളുകൾ പലതരത്തിലാണ്, പല വിധത്തിലാണ് വസിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
बेसबब
ബന്ധങ്ങളെയാണ് അത്തരം സാഹചര്യങ്ങൾ ബാധിക്കാൻ പോകുന്നത്. ഇത് നിസ്സാരമായൊരു സംഗതിയല്ലേ, അത് വിട്ടാ പോരെ. ഹൃദയം കൊണ്ട് അടുക്കണമെന്ന് ഒരു തോന്നൽ പോലും ഹൃദയത്തിലില്ല.
की जरूरत क्या है?
variyazhaത്തിലേക്ക് സ്വാഗതം. മനുഷ്യപ്രകൃതിയെക്കുറിച്ച് വല്ലാതെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ആളുകൾ പലതരത്തിലാണ്, പല കോടി ജനങ്ങൾ പലവിധമായി വസിക്കുന്നു എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ കാര്യം. ഒരു മനുഷ്യൻ പല വിധത്തിലാണ് വസിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഒരാൾ സുഹൃത്തിനോട് പെരുമാറുന്നത് ഒരു വിധത്തിൽ, അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് എത്തുമ്പോൾ മറ്റൊരു വിധത്തിൽ, മറ്റു വല്ലയിടത്തും എത്തുമ്പോൾ മറ്റൊരു വിധത്തിൽ. മനുഷ്യന്റെ പ്രകൃതി സന്ദർഭത്തിനും സാഹചര്യത്തിനുമൊത്ത് മാറിക്കൊണ്ടേയിരിക്കുന്നു. ചില ആളുകളുണ്ട്, അവർ വളരെ സെൻസിറ്റീവാണ്. ചെറിയ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും അവർ കണ്ണീർ പൊഴിക്കുന്നു. നിസ്സാരമായ കാര്യങ്ങൾക്ക് ആഹ്ലാദത്തിൻ്റെ വല്ലാത്ത അവസ്ഥ കാണിക്കുന്നു. മറ്റു ചിലപ്പോൾ മറ്റൊരുവന് വല്ലാതെ ഫീലായിട്ടുണ്ടാകുമെന്ന് കരുതി ആശ്വസിപ്പിക്കാൻ മെനക്കെടുന്നു. ഒരാൾ ഉദ്ദേശിച്ചതായിരിക്കില്ല ആ സമയത്ത് മറ്റേയാൾ വ്യാഖ്യാനിച്ച് ഒപ്പിക്കുന്നത്. ഒരു കാരണവുമില്ലാത്ത, ഒരു കാര്യവുമില്ലാത്ത സംഗതികൾ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന ആളുകൾ. ബന്ധങ്ങളെയാണ് അത്തരം സാഹചര്യങ്ങൾ ബാധിക്കാൻ പോകുന്നത്. ഷാഹിദ് കബീർ എന്ന് പറയുന്ന ഒരു കവിയുണ്ട് ഉറുദു കാവ്യശാഖയിൽ. അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായൊരു ഗസലുണ്ട്, ബേസബബ് ബാത്ത് ബഠാനെ കി സരൂരത് ക്യാ ഹെ. ഈ ഗസലിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഈ ഒരു അവസ്ഥയെക്കുറിച്ചാണ്. ഒരു കാര്യവുമില്ലാത്ത കാര്യം വെറുതെ എന്തിനാണ് ഇങ്ങനെ വലിച്ചിട്ട് വഷളാക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ബേസബബ് ബാത്ത് ബഠാനെ കി സരൂരത് ക്യാ ഹെ, ഹം ഖഫാ കബ് ഥേ മനാനെ കി സരൂരത് ക്യാ ഹെ.
बेसबब बात बढ़ाने की जरूरत क्या है? हम खफा कब थे, मनाने की जरूरत क्या है।
besabab baat പഠാനെ കി ജറൂരത് ക്യാ ഹെ. ഒരു കാര്യവുമില്ലാത്ത കാര്യം, ഒരു കാരണവുമില്ലാതെ ഒരു വളരെ നിസ്സാരമായൊരു സംഗതി എന്തിനാണ് ഇങ്ങനെ വഷളാക്കി വെക്കുന്നത്? അതിങ്ങനെ വലുതാക്കി വെക്കുന്നത് എന്തിനാണ്? ഇത് നിസ്സാരമായൊരു സംഗതിയല്ലേ, അത് വിട്ടാ പോരെ, അത് അതിൻ്റെ വഴിക്ക് പൊയ്ക്കോളൂലേ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആരെയും വേദനിപ്പിക്കാതെ അതങ്ങ് പൊയ്ക്കോളൂ. ഒരുപക്ഷെ ചെറിയ അശ്രദ്ധത കൊണ്ട് സംഭവിച്ച ഒരു തെറ്റാവാം, വേണമെന്ന് കരുതി ചെയ്തതായിക്കൊള്ളണമെന്നില്ല. അത് നമ്മൾ അവഗണിച്ചു വിട്ടാൽ അതങ്ങ് കഴിഞ്ഞോളൂ. ഹം ഖഫാ കബ്തേ മനാനേ കി ജറൂരത് ക്യാ ഹെ. ആ വിഷയത്തിൽ ഞാൻ ദേഷ്യപ്പെട്ടിട്ടേ ഇല്ല. ഞാൻ എപ്പോഴാണ് ദേഷ്യപ്പെട്ടത്? ഞാൻ എപ്പോഴാണ് വിരോധത്തിലായത്? പിന്നെ എന്നെ ആശ്വസിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇത്രയും നിസ്സാരമായൊരു സംഗതി നമ്മുടെ മുമ്പിൽ സംഭവിച്ചു, ശരി, അത് കഴിഞ്ഞു. അത് ഊതിപ്പെരുപ്പിച്ച് നിനക്ക് വിഷമമായിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുന്നത് എന്തിനാണ്? ഞാൻ അത്തരമൊരു വിഷമത്തിലല്ല, എനിക്കത്തരം ദേഷ്യമോ ക്രോധമോ ഇല്ല. അത്തരമൊരു സാഹചര്യത്തിൽ ആ കാര്യം എന്തിനാണ് ഇങ്ങനെ വഷളാക്കുന്നത് എന്നാണ് അദ്ദേഹം തൻ്റെ മത്തിലയിൽ ചോദിച്ചു വെക്കുന്നത്. അതിനുശേഷം ആ ഗസലിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന വളരെ മനോഹരമായൊരു ഈരടിയുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഈരടിയാണത്. മനുഷ്യരുടെ ബന്ധത്തെക്കുറിച്ചാണ് ആ ഈരടി സൂചിപ്പിക്കുന്നത്, മനുഷ്യരുടെ നാട്യങ്ങളെക്കുറിച്ചാണ്. ദിൽ സെ മിൽനെ കി തമന്നാ ഹി നഹി ജബ് ദിൽ മേ ഹാത്ത് സേ ഹാത്ത് മിലാനെ കി ജറൂരത് ക്യാ ഹെ.
दिल से मिलने की तमन्ना ही नहीं जब दिल में, हाथ से हाथ मिलाने की जरूरत क्या है।
ദിൽ സെ മിൽനെ കി തമന്നാ ഹി നഹി ജബ് ദിൽ മേ. ഹൃദയം കൊണ്ട് അടുക്കണമെന്ന് ഒരു തോന്നൽ പോലും ഹൃദയത്തിലില്ല. നമ്മൾ ചില ആളുകളെ കാണുമ്പോൾ അവരോട് വല്ലാത്ത അടുപ്പം കാണിച്ചുകൊണ്ട് ഇടപെടുന്ന ആളുകളുണ്ട്. ഏറെ കാലത്തിന് ശേഷം ചില ആളുകളെ കണ്ടുമുട്ടുകയാണ്. ആ സമയത്ത് അവരെ കാണാൻ കൊതിച്ചതുപോലെ കെട്ടിപ്പിടിക്കുകയും മുത്തം വെക്കുകയും കൈചേർത്ത് കൂട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾ ഒരു വേള വിചാരിക്കും അവർ അങ്ങനെ നമ്മളെ കൂട്ടിപ്പിടിക്കുന്നത് നമ്മോടുള്ള ഇഷ്ടം കൊണ്ടാണ്, നമ്മോടുള്ള വല്ലാത്ത താല്പര്യം കൊണ്ടാണ് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ കാണുന്ന നേരത്തുള്ള കാട്ടിക്കൂട്ടലുകൾക്കപ്പുറത്തേക്ക് അതൊന്നുമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. മറ്റേ കക്ഷി പിരിഞ്ഞു പോയതോടുകൂടി ഏതാണവൻ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അത്തരം മനസ്സുമായി ഒരുവനെ ആലിംഗനം ചെയ്യുന്നതിനെ കുറിച്ച്, ഒരുവനെ കൂട്ടിപ്പിടിക്കുന്നതിനെ കുറിച്ച്, അവൻ്റെ കൈ ചേർത്ത് പിടിക്കുന്നതിനെ കുറിച്ചാണ് ഷാഹിദ് കബീർ ഈ പറയുന്നത്. ദിൽ സെ മിൽനെ കി തമന്നാ ഹി നഹി ജബ് ദിൽ മേ ഹാത്ത് സേ ഹാത്ത് മിലാനെ കി ജറൂരത് ക്യാ ഹെ.
ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കണമെന്ന ആഗ്രഹം ഹൃദയത്തിൽ തന്നെ ഇല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് വെറുതെ കൈകൾ ചേർത്ത് പിടിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? അതാണ് അദ്ദേഹം ചോദിച്ചു വെക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കാനല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ഒരു ബന്ധം കൊണ്ട് നടക്കുന്നത്? കാണുന്ന സമയത്ത് വല്ലാതെ ഒലിപ്പിച്ച് നടക്കുന്നത് എന്തിനാണ്? അവനെ ചേർത്ത് പിടിക്കുന്നു എന്ന തോന്നലുണ്ടാക്കുന്നത് എന്തിനാണ്? നമുക്ക് അവനെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കാൻ ഒട്ടും ആഗ്രഹം ഉണ്ടാവില്ല. അത്തരം കാപട്യം നിറഞ്ഞ ബന്ധങ്ങളിലേക്ക് നമ്മൾ പോകരുത് എന്നുള്ളൊരു സൂചനയാണ് യഥാർത്ഥത്തിൽ ഷാഹിദ് കബീർ ഈ വെച്ചിട്ടുള്ളത്. അവനോട് ദേഷ്യം വെച്ചുകൊണ്ട്, അവനോട് അസൂയ പുലർത്തിക്കൊണ്ട്, അവനോട് പക പുലർത്തിക്കൊണ്ട് ചിരിച്ച് കൈകൊടുത്ത് മുന്നോട്ട് പോകുന്നതിൽ എന്താ കാര്യം? നമ്മുടെ ചിരി, നമ്മുടെ കൈകൊടുപ്പ്, നമ്മുടെ ചേർത്ത് പിടിക്കൽ മനസ്സുകൊണ്ടായിരിക്കണം എന്നുള്ള സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ ഗസലിൻ്റെ ഈ ഈരടിയിൽ ഷാഹിദ് കബീർ പറഞ്ഞു വെക്കുന്നത്. വളരെ മനോഹരമായ ഈരടിയാണ്, വളരെ അർത്ഥവത്തായ ഈരടിയാണ്. നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ നിക്ഷേപിക്കേണ്ട ഒരു ഈരടി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ വേറെയും ഈരടികളുണ്ട്, നമുക്ക് ആവശ്യമെങ്കിൽ അവ ചർച്ചയ്ക്ക് വെക്കാം. ഏറെ നന്ദി.
ज़रूरत क्या है।